കളിച്ച് കളിച്ചുള്ള കള്ളത്തരങ്ങൾ മുഴുവൻ കളിച്ച് അവസാനം എന്റെ തോക്കുകൊണ്ട് ഒടുക്കലോടൊക്കെ ഇനി ഇപ്പൊ നിന്റെ കേസ് തീരുമാനം ആവുമോ പോലീസുകാരോടും ഫോറസ്റ്റ് ഗാർഡോ അവന്റെ ഒരു അപ്പം നാളെ എനിക്ക് ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ആ തോക്ക് തിരിച്ചു വാങ്ങിയിരിക്കും ഇനി തോക്കുകൊണ്ടല്ലാതെ നീ എന്റെ കണ്ണുമ്പോൾ വന്നു പോകരുത് ആ എന്തെങ്കിലും വഴിയുണ്ടോ തോക്ക് എങ്ങനെയെങ്കിലും സെറ്റ് ആക്കണം എടാ അങ്ങനെ മുഴുത്ത വട്ട ആൾക്കാർ വെച്ച് ക്രിക്കറ്റ് കുത്തു എൽ സി ആ നമുക്കൊരു മനസമ്മട്ടെ കുഞ്ഞുമോളാണ് രണ്ടു തവണ വിളിച്ചായിരുന്നു ഫോറസ്റ്റ് നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ അറേ ആന ഉം അണ്ണാനും തുടങ്ങിയിരിക്കുന്നു കിട്ടിയായിരുന്നു അവിടെ പിന്നെ അവിടെ നല്ല ഉഗ്രൻ വേണ്ട ഇനി തള്ളണ്ട അല്ല പോരായിരുന്നു ജയിലല്ലേ

പള്ളിപ്പെരുന്നാളൊക്കെ അല്ലേ നല്ല നല്ല സാരി എടുത്തു കൊടുത്തോ കളറാവട്ടെ ഓ വാങ്ങിച്ചല്ല മരുന്ന് അറച്ച് വെച്ചേക്കല്ലേ മാറി മാറി കൊടുക്ക എന്താണോ ചാച്ചനും സ്നേഹം ആ ജെയിംസ് പള്ളി മുറ്റി തന്നെ കാണും ഇതിനെങ്ങാനും കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാല് അവന് നല്ല പണിയാവും ചാച്ചിന് നല്ല ഗുണമാവും കാര്യമാക്കണ്ട തടിക്കൂ

തോന്നല്ലേ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട് പിന്നെ ചിരിക്കും ഈ പോന്ന് ഇയലിനെ പിടിക്കാൻ പോണ പോലത്തെ ആകരുടെ ഒന്ന് ഓടി വന്നടാ നിന്റെ കുഴിയിലെ ഒരൊറ്റ വീണിട്ടുണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്യും അതിനെങ്ങനെ ഓ ഇതാ ഇപ്പൊ നന്നായേ ആലിംഗ് വായിപ്പു പറഞ്ഞ പോലെയാ നീന്ത വല്ല കമ്പി പറയാ കോടാലി വല്ലെടുത്തോട്ട് വാ നമുക്ക് കൈ നോക്കാം ഈ മാസം ഇനി വേണോ നമുക്ക് പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ട് നോക്കാം ചേടാ എന്റെ പൊന്നു പ്രാപിച്ച നീ ഒന്ന് വാടാ ഒരു വേട്ടക്കാരൻ വന്നിരിക്കുന്നു വാടാട്ടെ നടക്കാ തന്ന മതിരി അടിയ മോള് വേലിയെങ്കിലും ചാടണ്ടേ നീ പോലീസുകാരെ വിളിച്ചോണ്ടോ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ മതി ഈ പള്ളിമിറ്റത്തെ നടന്ന ഇടവേക്കാരെ ഞങ്ങൾ ഇത് അറിയണ്ടേ അല്ലേ പറഞ്ഞു ആ കാര്യം പറയാൻ പോവല്ലേ നമ്മുടെ ശിക്കാരി പാപ്പച്ചന്റെ മോള് ആ ക്ലീനറുകാരൻ പയ്യൻ അകത്ത് ഡിംഗാ ഡി ധാനാന്ന് കണ്ടോ ആ അച്ഛൻ പറഞ്ഞല്ലോ നല്ലൊരു ദിവസമായിട്ട് അച്ഛാ ഞാനൊന്നും ചെയ്തില്ലേ അച്ഛോ അച്ഛാ അച്ഛൻ തുറന്നു നോക്കി കാര്യങ്ങൾ കാര്യങ്ങളറിയാലോ എന്ത് തടത്തിൽ ഞാൻ ആ കണ്ടോ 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 എല്ലാരും കണ്ടോ കണ്ടി പരിസരത്ത് ചോദിക്കൂടെ നോക്കിക്കുന്നത് എല്ലാരും പോയോക്കല്ലേ നീ പണിയാ ഞാൻ കാണിച്ചാണോ കുഴപ്പം ഞാൻ അവരെ പിടിച്ചുകയറ്റി അടച്ചിട്ടൊന്നും അല്ല പിടിച്ചിട്ടുണ്ടോ 아, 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 아,

കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ ചേട്ടാ പൈസ ഞാൻ ഗൂഗിൾ ചെയ്ത് തരാം വേണ്ട അടിക്കട്ടെ പിടിച്ച് അതിന് സമാധാനം പറയേണ്ടി അയ്യോ ഒരു പോലീസുകാരനെ തൊട്ടുള്ള വകുപ്പ് എന്താന്ന് നിനക്ക് അറിയാമോ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ പോടാ പോടാ ഏ ിൽ നിന്ന് ഉള്ളിമാദ്യം കളിക്കണ പോത്തന്മാര് നാടില്ലാടും സാറേ എന്റെ ഒരു അഭിപ്രായത്തിലേ നമുക്ക് ഒരു മുന്നൂറ്റമ്പത്തിമൂന്ന് പുറത്തങ്ങ് ചാർജ് ചെയ്യാം തന്നോടാണെങ്കിലും അഭിപ്രായം ചോദിച്ചാ ഇല്ല സാറിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാറോ നിനക്കാ കേസ് കൂട്ടൊന്നും വേണ്ട നാണക്കെ ഡിപ്പാർട്ട്മെന്റാ ആ ഇറങ്ങി പോടോ ായി പോവാൻ തുടങ്ങി ആ ഡോക്ടർന്നുകൊണ്ട് നമ്മളും ഇവർക്ക് ഈ കേസ് മാത്രല്ല സാറേ ആ പൊറത്തിരിക്കുന്ന അടുത്തിടെ എരുമന അടിച്ചു കൊണ്ടുപോയിട്ട് അതിനെ അവിടെ കൊണ്ടുപോയി പട്ടിയും പൂച്ചയും പോത്തും മാത്ര

പാപച്ച ഞാൻ വാഴ കൃഷിയൊക്കെ നിർത്തിയാണ്ട് ഒന്ന് പക്ഷേ ആ പോത്താണ് ഈ എരിമയെന്നുള്ളത് ഒരു കാരണവശാലും പറയല്ലേ ഇട എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഒഴിവാക്കി തരാം ഇനി നാണം കട വയ്ക്ക ഞാൻ പറയില്ല പിന്നെ ഇതാരോ ടെൻഷനും ഭയവും നമ്മളെ അപകടത്തിലേക്ക് നയിക്കും അല്ല എന്നുവച്ചാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അപ്പെല്ലാം പറഞ്ഞ പോലെ പിന്നെ നീയൊക്കെ ഏത് പട്ടിയും പൂച്ചയും കൊന്നിട്ടാ ഇത്രയും കാലം ഇറച്ചിയാണ് പറഞ്ഞോണ്ട് തിരിച്ചത് കൊണ്ടുവല കാടാ ഇതുപോലത്തെ ഹെവി ഡീലൻസിന് രാത്രി എന്റെ ബെസ്റ്റ് ഇനി മുതൽ അങ്ങനെ മതി എനിക്കിന് രാത്രിയാണോ ഇഷ്ടം ശരി നല്ല രൂപ ഞാൻ ും എമീടെ അറച്ചിലും ഈ വക്കാലത്തിൽ